social മീഡിയയിൽ എന്നും നിറ സാന്നിധ്യമാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം. നാല് മക്കളും അമ്മയും സോഷ്യൽ മീഡിയയിൽ കുടുംബത്തിന്റെ വിശേഷങ്ങൾ വീഡിയോയും ഫോട്ടോയുമായി പങ്കുവയ്ക്കാറുണ്ട്. ക്യാമറ ഉറങ്ങാത്ത വീടെന്നാണ് കൃഷ്ണകുമാറിന്റെ വീടിനെക്കുറിച്ച് പ്രേക്ഷകർ തമാശയായി പറയാറുള്ളത്. അഹാന മാത്രമാണ് നടിയെന്ന രീതിയിൽ തിളങ്ങുന്നത്. മൂന്ന് മക്കളും social media ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് പ്രശസ്തി നേടിയത്. കൃഷ്ണകുമാറിന്റെ മക്കളിൽ മൂന്നാമത്തെ ആളാണ് ishaani krishna. അടുത്തിടെയാണ് ഇഷാനി 23-ാം ജന്മദിനം ആഘോഷിച്ചത്. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതും ഇഷാനിക്കാണ്. വൺ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ അഭിനയത്തിലേക്കും അരങ്ങേറിയ ഇഷാനി പങ്കുവച്ച ഏറ്റവും പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. കൂട്ടുകാർക്കൊപ്പം ട്രക്കിങ്ങിന് പോയ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയുള്ളതാണ് ഇഷാനിയുടെ വീഡിയോ. കൂട്ടുകാർക്കൊപ്പം ട്രക്കിങ്ങിന്റെ ഭാഗമായി ഒരു സാഹസിക യാത്ര തന്നെയാണ് താരപുത്രി നടത്തിയതെന്ന് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. മണിക്കൂറുകൾ എടുത്തു നടന്ന് കാടും മേടും താണ്ടി കൂറ്റൻ പാറക്കെട്ടുകളിലും മരങ്ങളിലും അള്ളിപ്പിടിച്ച് കയറിയാണ് ഇഷാനി ട്രക്കിംഗ് പൂർത്തിയാക്കിയത്. യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ദേഹത്ത് ഘടിപ്പിക്കാതെയാണ് കൂറ്റൻ മലകളിൽ ഇഷാനി അള്ളിപ്പിടിച്ചു കയറിയത്. ആദ്യമായാണ് താരപുത്രി ഇത്തരമൊരു സാഹസിക യാത്ര നടത്തുന്നതെന്ന് ആരാധകർ കാണുന്നത്. അതുകൊണ്ട് തന്നെ കമന്റുകളിലെല്ലാം ആ ഒരു അത്ഭുതവും ആശ്ചര്യവും കാണാമായിരുന്നു. നിരവധി രസകരമായ കമന്റുകളും ഇഷാനിയുടെ ട്രക്കിംഗ് വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. പ്രണവ് മോഹൻലാലിനെ വളയ്ക്കാനുള്ള ശ്രമമാണോ അതോ കുരിശിന്റെ വഴിയോ? ഇത് നല്ലതാണെങ്കിലും ജീവന്റെ സുരക്ഷ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. ഒരാൾ ദുബായ് പുള്ളിൽ, ഒരാൾ മലയും കാടും കയറുന്നു, പുലിയാണ് കേട്ടോ, എവറസ്റ്റ് കയറണം എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ വരുന്നത്. ട്രക്കിങ്ങിന്റെ ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കുമോ എന്ന് ആവശ്യപ്പെട്ടും ചില കമന്റുകൾ എത്തിയിട്ടുണ്ട്. എന്നാൽ ഏത് മലയിലാണ് താൻ ട്രക്കിംഗ് നടത്തിയതെന്ന് ഇഷാനി വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പലരും തങ്ങൾക്കറിയാവുന്ന മലകളുടെയും പേര് ഗസ് ചെയ്തുകൊണ്ട് കുറിക്കുന്നുണ്ട്. ഫിറ്റ്നസിൽ അതീവ ശ്രദ്ധാലുവാണ് ഇഷാനി. അതുകൊണ്ട് തന്നെ ജിമ്മും വർക്കൗട്ടും ഇഷാനി മുടക്കാറില്ല. ആ ഫിറ്റ്നസ് ശരീരത്തുള്ളത് കൊണ്ട് തന്നെ ഇഷാനി ട്രക്കിംഗ് ആസ്വദിച്ചുവെന്ന് വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ട്രക്കിംഗ് വേഷത്തിൽ ഒരു ഹോളിവുഡ് ഹീറോയിൻ ലുക്കുണ്ടെന്നും ആരാധകർ കുറിക്കുന്നു. താരങ്ങളുടെ മക്കളിൽ കാടും മേടും കയറാനും ട്രക്കിങ്ങിനോടും ഭ്രാന്തമായ സ്നേഹമുള്ളതും പ്രണവിനാണ്. താരപുത്രന്റെ യാത്രകൾ പോലും ഇത്തരം സ്ഥലങ്ങളിലേക്കാണ്. കൂറ്റൻ മലയിൽ അള്ളിപ്പിടിച്ചു കയറുന്ന പ്രണവിന്റെ വീഡിയോയും ഫോട്ടോയും പലപ്പോഴും വൈറലാകാറുണ്ട്. പാർക്കൗർ അടക്കമുള്ള അഭ്യാസമുറകൾ വശമുള്ളയാൾ കൂടിയാണ് പ്രണവ്. ട്രക്കിംഗ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ മലയാളികൾക്ക് ആദ്യം ഓർമ്മ വരിക പ്രണവിനെയാണ്.